ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, 16D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
3 ദിനങ്ങളിലായി വൈവിധ്യമാർന്ന പരിപാടികളോടെ പോരൂർ UCNNAMA സ്കൂളിൽ വെച്ച് പോരൂർ ഫെസ്റ്റോ സംഘടിപ്പിച്ചു. വെള്ളിയാഴ്ച നടന്ന ഉദ്ഘാടന സമ്മേളനവും സർവീസിൽ നിന്നും വിരമിക്കുന്ന യുസി നാരായണൻ, മൻസൂർ, യുസി സജിത്ത് എന്നിവർക്കുള്ള യാത്രയയപ്പും സിനിമാ താരം ഇർഷാദ് അലി ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷം വിരമിക്കുന്ന 1900 വാങ്ങി സൈത്ത് മാസ്റ്റർക്കുള്ള പൊന്നാട അണിയിക്കുന്നത് റംലത്ത് പി പി. 3-24 അധ്യയന വർഷത്തെ PTA president, MTA പ്രസിഡന്റായിരുന്ന നല്ലൊരു കയ്യടി ഈ പിടിഎക്ക്. മാതൃകാപരമായ ഈ പ്രവർത്തനം. അടുത്ത്.
ചടങ്ങിൽ പ്രീ പ്രൈമറി മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള ക്ലാസുകളിലെ മികച്ച വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനം, സ്കൂളിലെ ടീച്ചേഴ്സിന്റെ നൃത്തശില്പവും എന്നിവയും നടന്നു. PTA president Jamshi P സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സ്വാഗത സംഘം ചെയർമാൻ എൻ മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. ഹെഡ്മാസ്റ്റർ യുസി നാരായണൻ റിപ്പോർട്ട് അവതരണവും ഡോക്ടർ എൻ വി വിജയകൃഷ്ണൻ മുഖ്യപ്രഭാഷണവും നടത്തി.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ അമൃത, പോരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇബ്രാഹിം കുന്നുമൽ, പോരൂർ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Julfeena P, Wandoor block panchayat member Mubashir P, Poroor ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ സജിത പൊന്നക്കാടൻ, പവിത്ര K, Wandoor AEO Premanand K, manager UC Sreekumar, മുൻ ഹെഡ്മാസ്റ്റർ ജെ ക്ലേറ്റസ് മാളിയക്കൽ, GUP school HM O K Sivaprasad, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധികളായ P P Alavikutty, Shihabuddin A K, Poroor Unnikrishnan, PTA vice president Sasi E, Deepa Palanad, senior assistant Pradeep K T തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് സർവീസിൽ നിന്നും വിരമിക്കുന്ന UC Narayanan, Mansoor VP, U Sajith എന്നിവർ മറുപടി പ്രസംഗം നടത്തി. തുടർന്ന് വിനോദ് കോവൂരും സംഘവും അവതരിപ്പിച്ച സോങ് വിത്ത് സുലൈമാനിയും എന്ന പരിപാടിയും അരങ്ങേറി.
നിങ്ങൾക്ക് വേണ്ടി പാട്ട് പാടുന്ന ഭാനുപ്രകാശ്. ഞങ്ങൾ നാല് പേരും കോഴിക്കോട് സാമൂരിയൻസ് ഗുരുവായൂരപ്പൻ കോളേജിലാണ് പഠിച്ചിരിക്കുന്നത്. അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. അന്ന് തുടങ്ങിയ സൗഹൃദം ഇന്ന് 37 വർഷമായിട്ട് ഞങ്ങളത് കാത്തു സൂക്ഷിക്കുകയാണ്. അങ്ങനെയാണ് ഇന്ന് പോരൂരിലെ നിങ്ങളുടെ സ്കൂളിന്റെ UCNNAM UP സ്കൂളിന്റെ ഈ 75-ാം വാർഷികാഘോഷത്തിൽ എത്തി നിൽക്കുന്നത്. വളരെ സന്തോഷം. ഇത്രയും നേരം നിങ്ങളുടെ പരിപാടികൾ കണ്ടിരുന്ന നാളെ
5000 കൊടുക്കാം. അള്ളാന്റെ ഉമ്മ പൊല്ലാപ്പ് വേണ്ട, 5000 കൊടുക്കാം. അതിനപ്പം പണമവൻ മഹറായി തന്ന നിക്കാഹ് പൊടി പൊടിക്കാം. ആയിഷന്റെ നിക്കാഹ് പൊടി പൊടിക്കാം. അത് കഴിഞ്ഞവനുമായി സുവർഗത്തിലിരിക്കുമ്പോൾ ഉമ്മാനെ മറക്കരുതേ, ഈ ഇക്കാനെ വെറുക്കരുതേ. പാവാട വേണം, മേലാട വേണം, പഞ്ചാര പനങ്കിളിക്കേ. ഇക്കാന്റെ കരളെ, ഉമ്മാന്റെ പൊരുളെ, മുത്താണ് നീ ഞമ്മക്ക്. പാവാട വേണം, മേലാട വേണം, പഞ്ചാര പനങ്കിളിക്കേ. ഇക്കാന്റെ കരളെ, ഉമ്മാന്റെ പൊരുളെ, മുത്താണ് നീ ഞമ്മക്ക്, മുത്താണ് നീ ഞമ്മക്ക്, മുത്താണ് നീ ഞമ്മക്ക്.
കസ്തൂരി തൈലമിട്ട മുടി മിനുക്കി, മുത്തോട് മുത്തു വെച്ച വള കിലുക്കി, കയ്യിൽ മുത്തോട് മുത്തു വെച്ച വള കിലുക്കി, മന്ദാരക്കുളങ്കരയിൽ കുളിച്ചൊരുങ്ങി, മംഗല്യ തട്ടമിട്ട പുതുക്ക പെണ്ണ്, മാറിൽ മഞ്ചാടി മറുകുള്ള മിടുക്കി പെണ്ണ്. കസ്തൂരി തൈലമിട്ട് മുടി മിനുക്കി, മുത്തോട് മുത്തു വെച്ച വളക്കിലുക്കി, കയ്യിൽ മുത്തോട് മുത്തു വെച്ച വളക്കിലുക്കി, മുത്തു വെച്ച വളക്കിലുക്കി, കയ്യിൽ മുത്തോട് മുത്തു വെച്ച വളക്കിലുക്കി. പന്നാരക്കുളങ്ങരെ കുളിച്ചൊരുങ്ങി, മംഗല്യ തട്ടമിട്ട പുതുക്ക പെണ്ണ്, മാറിൽ മഞ്ചാടി മറുകുള്ള മിടുക്കി പെണ്ണ്.
News bureau, Poroor.